സ്‌കൂൾ പരിസരം വൃത്തിയാക്കാനെത്തിയ തൊഴിലാളി ക്ലാസ് മുറിയിലേക്ക് ഇടയ്ക്കിടെ എത്തി നോക്കുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രധാന അധ്യാപിക തൊഴിലാളിയെ വിളിച്ച് കാര്യം ചോദിച്ചു. പിന്നെ പറഞ്ഞ അനുഭവങ്ങൾ കേട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും തരിച്ചിരുന്നു പോയി. ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സ്‌കൂൾ പരിസരം വൃത്തിയാക്കാനെത്തിയ തൊഴിലാളികളിൽ മുപ്പത്തിയാറ് വയസ്സുള്ള എം രംഗനാഥൻ എന്ന അന്യസംസ്ഥാനക്കാരനുമുണ്ടായിരുന്നു. തേനി ഉത്തമപാളയം കൊമ്പേ വില്ലേജ് വി കെ സ്ട്രീറ്റിലെ താമസക്കാരൻ. സ്വന്തം നാട്ടിലേക്കാൾ മുന്നൂറ് രൂപ കൂടുതൽ കിട്ടുന്നതിനാലാണ് കേരളത്തിൽ കൂലിപ്പണിക്കെത്തിയത്. ഭാര്യയും മകനുമടങ്ങുന്ന കുടുംബം നോക്കി മിച്ചം കിട്ടുന്ന പണം സ്വരുക്കൂട്ടി വെച്ച് തമിഴ്നാട് സർക്കാർ സർവീസിൽ പ്രവേശിക്കാൻ പരിശീലനത്തിന് ചേരണമെന്നാണ് ആഗ്രഹം. ആള് ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലായ പ്രധാനാധ്യാപിക ഷീജ സലീം തൊഴിലാളിയെ ക്ലാസ്സിലേക്ക് വിളിച്ചു. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് മുൻപിൽ രംഗനാഥൻ തന്റെ ജീവിതം പറഞ്ഞു. കേരളത്തിൽ കൂലിപ്പണി തുടങ്ങിയിട്ട് ഒരു വർഷമായി. കല്ലുപണിയും മരപ്പണിയും കൃഷിപ്പണിയും എല്ലാം ചെയ്യുന്നു. പെരുമ്പാവൂരിൽ കറി പൗഡർ ഫാക്ടറിയിൽ ജോലി ചെയ്തു. മിച്ചം പിടിച്ച തുക കൊണ്ട് എം എഡ് പൂർത്തിയാക്കി. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മധുര അമേരിക്കൻ കോളേജിൽ നിന്ന് ഡിഗ്രി, മധുരൈ കാമരാജ് സർവകലാശാലയിൽ നിന്ന് തമിഴിൽ ബിരുദാനന്തര ബിരുദം, Marthandam saint Joseph teacher education കോളേജിൽ നിന്ന് B Ed, Tiruchirappalli Jeevan college of എഡ്യൂക്കേഷനിൽ നിന്ന് എം എഡും നേടി. രംഗനാഥന്റെ വിദ്യാഭ്യാസ യോഗ്യത കേട്ട് സ്കൂൾ നിശബ്ദമായി. അല്പസമയത്തിന് ശേഷം രംഗനാഥൻ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ഉഗ്രൻ ക്ലാസും എടുത്തു. ടീച്ചർ ഇന്ത ഇടത്തിലെ ടീച്ചിങ് മെത്തേഡ് സൂപ്പർ എന്നായിരുന്നു ക്ലാസ്സിൽ നിന്നിറങ്ങുമ്പോഴുള്ള രംഗനാഥന്റെ ഡയലോഗ്. Malayalam television, Kottayam.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?